നമസ്കാരം. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ഇന്ന് ഉച്ചയോടെ സമാപനം. സ്വർണ്ണക്കപ്പിനായുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന്റെ സൂപ്പർ ക്ലൈമാക്സിനായി വടക്കൻ ജില്ലകളാണ് മത്സരിക്കുന്നത്. നിലവിലെ ജേതാക്കളായ കണ്ണൂരും ഒപ്പം കോഴിക്കോടും തൃശൂരും കപ്പിനായി കുതിക്കുമ്പോൾ അവസാന മത്സരവും കടന്ന് അപ്പീലിലൂടെ ഫലം വരെ കാത്തിരിക്കേണ്ടി വരും. മത്സരങ്ങളെല്ലാം ഉച്ചയ്ക്ക് 2ഓടെ പൂർത്തിയാകുമെന്നും അപ്പീലുകൾ 3:30-ന് മുൻപ് തീർപ്പാക്കുമെന്നും മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. 5-നാണ് മുഖ്യവേദിയായ സെൻട്രൽ സ്റ്റേഡിയത്തിൽ സമാപന സമ്മേളനം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. നടന്മാരായ ആസിഫ് അലിയും ടൊവിനോ തോമസുമാണ് മുഖ്യാതിഥികൾ. ജേതാക്കൾക്കുള്ള സ്വർണ്ണക്കപ്പും മാധ്യമ പുരസ്കാരങ്ങളും മന്ത്രി വി ശിവൻകുട്ടി സമ്മാനിക്കും. സ്വർണ്ണക്കപ്പ് രൂപകൽപ്പന ചെയ്ത ചിറയൻകീഴ് ശ്രീകണ്ഠൻ നായരെയും 2 പതിറ്റാണ്ടായി കലോത്സവ പാചകത്തിന് നേതൃത്വം നൽകുന്ന പഴയിടം മോഹനൻ നമ്പൂതിരിയെയും ആദരിക്കും. മന്ത്രി GR Anil അധ്യക്ഷത വഹിക്കും. സ്പീക്കർ, മന്ത്രിമാർ തുടങ്ങിയവർ പങ്കെടുക്കും. തിരുവനന്തപുരം നഗരത്തിലെ 25 വേദികളിലായിട്ടാണ് സംസ്ഥാന സ്കൂൾ കലോത്സവം പുരോഗമിക്കുന്നത്. 15,000-ത്തോളം വിദ്യാർത്ഥികളാണ് കലാമത്സരങ്ങളിൽ പങ്കെടുക്കാനെത്തിയത്. 5 ദിവസം നീളുന്ന കലോത്സവം ഇന്ന് സമാപിക്കുകയാണ്.